സീതേ,
ആ.
സത്യത്തിൽ ആ കർച്ചീഫ് കാറിൽ തന്നെ ഉണ്ടായിരുന്ന. ചിലപ്പോ അമ്മയുടെ ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് ഓടിയ വണ്ടിയല്ലേ, അത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വീണതായിക്കൂടെ? എന്തായാലും അതെവിടുന്നാ വന്നേന്ന് എനിക്കറിയില്ല.
ഞാനിതൊന്നും ചോദിച്ചില്ലല്ലോ ഇന്ദ്രേട്ടാ, പിന്നെന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതല്ല, നിനക്കെന്തോ തെറ്റിദ്ധാരണയുള്ള പോലെ തോന്നി.
എനിക്കൊരു തെറ്റിദ്ധാരണയില്ല, എനിക്ക് വിശ്വാസം. ഇന്ദ്രേട്ടൻ എന്നോട് പറയുന്നത് എന്തും ഞാൻ വിശ്വസിക്കും. എന്നോട് കള്ളം പറയുന്നത് സ്വന്തം ആത്മാവിനെ വഞ്ചിക്കുന്ന പോലെയല്ലേ? ഇന്ദ്രേട്ടൻ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം.
മോളെ, അവിടെ ഇരിക്കുന്നതെല്ലാം ഒഴിഞ്ഞ പാത്രങ്ങളാ. ദാ അരിയിട്ട് വെക്കാൻ വലിയ പാത്രമൊക്കെയുണ്ട്, പക്ഷെ അതിലൊന്നും ഇല്ല.
വാടകയ്ക്കെങ്ങാനും കൊടുത്ത വീടായിരുന്നിരിക്കും. ആളൊഴിഞ്ഞപ്പോ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് കാണും. എന്തെങ്കിലും വച്ചുണ്ടാക്കണമെങ്കിൽ നമ്മളൊന്നേന്ന് വാങ്ങിയേ പറ്റൂ.
മോളെ, ശകലം കട്ടൻ കാപ്പി ഉണ്ടാക്കാൻ വല്ല വഴിയും ഉണ്ടോ?
ഓ എന്റെ മുത്തശ്ശി, ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഉണ്ട്, പച്ചവെള്ളമുണ്ട്. അതിനപ്പുറം ഒരു വസ്തുവും ഈ വീട്ടിലില്ല.
തൊണ്ട ഉണങ്ങിയിട്ട് വയ്യ, ശകലം ചൂടുവെള്ളം കിട്ടിയാ മതി.
അത് ഞാൻ ഉണ്ടാക്കിത്തരാം. പാല് കാച്ചിന് പകരം പച്ചവെള്ളം കാച്ചി നമുക്കങ്ങ് തുടങ്ങാം. എന്താ?
അല്ല, എന്തെങ്കിലും വെച്ചുണ്ടാക്കണ്ടേ മോളെ? അതിപ്പോ എങ്ങനെയാ?
അമ്മ സമാധാനിക്ക്, ഞാനൊന്ന് പുറത്തുപോയി നോക്കാം. അടുത്തെങ്ങാനും ഒരു കട കാണാതിരിക്കില്ല.
കടയുണ്ടായിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ?
അത്യാവശ്യം ചില്ലറയൊക്കെ എന്റെ കയ്യിലുണ്ട്. കുറച്ച് സാധനം വാങ്ങാം. ബാക്കി എന്താന്ന് വെച്ചാ നോക്കാം നമുക്ക്.
ഇവിടെ ഒന്നുമില്ലാന്ന് ഇന്ദ്രൻ അറിയാൻ വയ്യാഞ്ഞിട്ടാണോ ഇനി? അല്ലെങ്കിൽ വാങ്ങിത്തരാതിരിക്കോ?
അമ്മേ, ഈ പെങ്കൊച്ചിനെയും കൊണ്ട് പടിയിറങ്ങേണ്ടി വന്നവരാ നമ്മൾ. ഈ തുണിയല്ലാതെ ഒന്നുമില്ലായിരുന്നു നമ്മുടെ കയ്യില്. അവിടുന്ന് ഇന്ദ്രൻ നമ്മളെ ഇവിടേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. ഭാഗ്യമല്ലേ അമ്മേ അത്, അല്ലേ? ഇന്ദ്രൻ തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഈ വീട്. ഇല്ലായിരുന്നെങ്കിൽ ദാ ഈ പ്രായപൂർത്തിയായ പെങ്കൊച്ചിനെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോയേനെ? സമാധാനമായിട്ട് നമുക്കത് കണ്ണടയ്ക്കാൻ പറ്റുമായിരുന്നോ?
ഇപ്പൊ ഒന്നുമില്ലെങ്കിലും അടച്ചുറപ്പുള്ളൊരു വീട് കിട്ടിയില്ലേ?
അത്രയ്ക്ക് കണ്ണില്ലാത്തവനല്ല ഈശ്വരൻ. നൽകാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ വീട്. ഇനി ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൂടി വേണമെന്ന് ആഗ്രഹിച്ച അതിമോഹായി പോവില്ലേ അത്?
നിർത്ത് നിർത്ത്. ആ ആ ദാ ബാക്കി വെച്ചോ. ശരി. ആ
ആരാ?
ശരവണൻ മനസ്സിലായില്ലേ?
അന്ന് ഇന്ദ്രന്റെ കൂടെ വീട്ടിൽ വന്ന ആളല്ലേ?
ഇന്ദ്രന്റെ കൂടെ വന്ന ആളല്ലേ എന്ന് ചോദിച്ച് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങ് കൊച്ചാക്കി കളയരുത്. ഇന്ദ്ര സാറില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ ഇന്ദ്ര സാറും ഇല്ല. അതാ ദേ ഇതൊക്കെ ഇവിടത്തേക്ക് വാങ്ങിയതാ. എല്ലായിടത്തും അങ്ങ് അകത്ത് വെച്ചോളൂ. പിന്നെ എന്റെ തൊഴിലിന്റെ സ്വഭാവം വച്ച് ഏത് വീടിലും അനുവാദം കൂടാതെ അകത്ത് കയറാനുള്ള അവകാശം എനിക്കുണ്ട്. പക്ഷെ ഇന്ദ്രൻ സാറിന്റെ ഈ വീട്ടിൽ ഞാൻ ആ അവകാശം എടുക്കത്തില്ല. ദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കടുക് തുടങ്ങിയ പലചരക്ക് സാധനങ്ങളെല്ലാം ഇതിലുണ്ട്. അരി, തേയില, പഞ്ചസാര തുടങ്ങിയ സാധനങ്ങളെല്ലാം ദേ ഇതിലും. വെണ്ടയ്ക്ക, അമരയ്ക്ക, കത്തിരിക്ക തുടങ്ങിയ പച്ചക്കറികളെല്ലാം ദാ ഇതിലും. ദേ ഇത് അത്യാവശ്യം മാറാനുള്ള തുണികള് പോരെ?
ഇതൊക്കെ എങ്ങനെ?
ഇന്ദ്രൻ സാർ തന്നത് അല്ലാതാര്? ഒരു കെട്ട് നോട്ടെടുത്ത് കയ്യിൽ വെച്ച് എന്നിട്ട് പറഞ്ഞു, ഒരു വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും വാങ്ങിച്ചോളാം. പിന്നെ ദേ ഈ തുണികളും ഏൽപ്പിച്ചു.
എനിക്കറിയായിരുന്നു ഇന്ദ്രൻ മറക്കില്ലാന്ന്.
ഒന്നും മറക്കില്ല ഇന്ദ്രൻ സാറ്, ഈ ഞാനും. എങ്കിലും മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
വേണ്ട
സ്പോട്ടിലെത്തിക്കും ഈ ശരവണൻ. വേഗം എടുത്തകത്ത് വെച്ചോ വച്ചോ.
വേണ്ട, ഞങ്ങൾ എടുത്തോളാം. കുറവുണ്ടേ വാങ്ങിക്കോളാം.
അങ്ങനെ പറയരുത്.
ഞാനാണല്ലോ ഇന്ദ്ര സാറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. എല്ലാ രഹസ്യങ്ങളും ശരവണൻ അറിയാം. നിങ്ങൾക്ക് തുറന്നു പറയാം. ചോദിച്ചോ, ഇനി എന്താ വേണ്ടേ?
ഞങ്ങളൊന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം ശരവണ.
ഈ ശരവണനാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. ഒരു സാധനവും ശരവണൻ വാങ്ങാൻ മറക്കില്ല. ഉപ്പ് തൊട്ട് കറുപ്പു. അയ്യോ, ഉപ്പ് മേടിക്കാൻ മറന്നുപോയല്ലോ. ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാമേ, ഇപ്പൊ വരാം.
ഏയ് വേണ്ട, ഞങ്ങൾ വാങ്ങിച്ചോളാം.
ആ, എന്നിട്ട് വേണം ഇന്ദ്ര സാർ അതിന്റെ പേരില് കണ്ണ് പൊട്ടുന്ന വഴക്ക് പറയാൻ. ഉപ്പ് ഞാനിപ്പോ മേടിച്ചോണ്ട് വരാം, ഒറ്റ മിനിറ്റ്.
അല്ല ചേട്ടാ.
ഇങ്ങനെയൊരു തുണ തരാൻ വേണ്ടി എന്ത് സുഹൃത്തുവാ ഭഗവാനെ ഞാൻ ചെയ്തത്.
ഇന്ദ്രേട്ടാ ചായ.
ഇനി മാറിയില്ലേ നിന്റെ പരിഭവം?
എന്ത് പരിഭവം?
കർച്ചീഫിന്റെ കാര്യം കളഞ്ഞില്ലേ താനിതുവരെ?
ഓ അതോ, അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു. ഇന്ദ്രേട്ടനത് ഇതുവരെ മറന്നില്ലേ?
ഇന്നലെ മുതലുള്ള സീതയുടെ മുഖഭാവം ഞാൻ ശ്രദ്ധിക്കുക. പഴയ പോലെ അല്ല താൻ.
ഇപ്പോഴോ? ഇപ്പൊ മാറിയില്ലേ? എന്റെ മനസ്സിലൊന്നുമില്ല, ഇന്ദ്രേട്ടന്റെ മനസ്സിലൊന്നും ഉണ്ടാവാതിരുന്നാ മതി. അല്ല, ഫാക്ടറി പോണ്ടേ? വേഗം പോയി കുളിച്ച് റെഡിയായി വാ.
നിന്റെ തലവേദനയൊക്കെ മാറിയോ മോളെ?
ആ മാറിയച്ചാ, മാറ്റിയെടുത്തു ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഈ ജീവിതം നശിച്ചു പോവില്ലേ അച്ഛാ?
നിന്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല സീതേ.
ഒന്നുമില്ല എന്റെ ഇന്ദ്രേട്ടാ, ഞാനിങ്ങനെ വെറുതെ ഇരുന്നതാ.
സത്യം പറ സീതേ, നിന്റെ മനസ്സിൽ ഇപ്പോഴും ആ കർച്ചീഫല്ലേ?
ഓ, ഒരു കർച്ചീഫ്. ഞാൻ പറഞ്ഞതാ ഇനി അതിനെപ്പറ്റി ഒന്നും മിണ്ടരുതെന്ന്. ഞാനത് അപ്പോഴേ മനസ്സിൽ നിന്ന് കളഞ്ഞു എന്റെ ഇന്ദ്രേട്ടാ.
ഏയ് ഇല്ല, സീതയുടെ മനസ്സെനിക്കറിയാം. ചെറുതായിട്ടെങ്കിലും സീതേനെ സംശയിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കാറി കിടന്ന് കർച്ചീഫ് കിട്ടിയപ്പോൾ തന്നെ നീ അതെന്നെ കാണിക്കുമായിരുന്നു.
അതുപോട്ടെ, ഇവിടെ വന്നപ്പോഴെങ്കിലും ഇതാരുടേതാണെന്ന് ചോദിക്കാമായിരുന്നു നിനക്ക്. പകരം നീ പറഞ്ഞത് ഇതെന്റെ കർച്ചിലല്ല എന്നാണ്. പാതി പറഞ്ഞു നിർത്തിയ ആ വാക്കുകളിൽ സംശയം ഒളിച്ചു കളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നെഞ്ചിൽ തൊട്ട് പറയുന്നു സീതേ, ചതിക്കില്ല നിന്നെ ഞാൻ ഒരിക്കലും.
നെഞ്ചിത്തൊട്ടൊന്നും പറയണ്ട. ഈ നെഞ്ചിൽ ഞാനാണെന്ന് എനിക്കറിയാം. സത്യമായിട്ടും ഒരു സംശയവുമില്ല. പക്ഷേ പേടിയാ എനിക്ക്. ഈ സ്നേഹത്തിന്റെ ഒരു തരിമ്പെങ്കിലും പങ്കുപറ്റാൻ ആരെങ്കിലും വരുവോന്ന് പേടിയാ എനിക്ക്. സഹിക്കില്ല. ഒരാളൊന്ന് മോഹിച്ചു നോക്കിയാ പോലും സഹിക്കില്ല എനിക്ക്. അത്രയ്ക്ക് അത്രയ്ക്ക് എന്റെ ജീവനായി നിൽക്കുന്ന.
എടീ, പർവ്വതങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടായേക്കാം, പുഴ വഴിമാറി ഒഴുകിയേക്കാം. പക്ഷേ ഇന്ദ്രന്റെ പ്രണയം സീതയെ വിട്ടു പോവില്ല.
പിന്നെ അല്ലേലും ഈ പെണ്ണുങ്ങളുടെ കുഴപ്പേ ഇതാ. ഒരു തീപ്പൊരി കണ്ടാൽ ഉടനെ പറഞ്ഞോളും, ദേ കാട്ടു തീ വരുന്നേന്ന്.
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞതല്ല, ശ്രീധരേട്ടൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. പിള്ളേര് തമ്മിൽ എന്തോ ഒരു അകൽച്ച തോന്നുന്നുണ്ട് എനിക്ക്.
ദേ നീ പോയേ, വേണ്ടാതിനും പറയാതെ.
വേണ്ടാതീനോ അല്ല ശ്രീധരേട്ടാ, പേടി കൊണ്ട് പറയുന്നതാ. കല്യാണം കഴിഞ്ഞിട്ട് അധിക ദിവസം ആയില്ല. നമ്മൾ അറിയാതെ എന്തെങ്കിലും ഒരു പ്രശ്നം അവരുടെ ഇടയിലുണ്ടെങ്കിലേ അത് മുളയിലെ അങ്ങ് നുള്ളണം.
നിനക്കങ്ങനെ തോന്നാൻ എന്താ കാരണം അത് പറ.
അത് നേരത്തെ അവരിങ്ങനെ അല്ലായിരുന്നല്ലോ, ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ ആകെ ഒരു മൗനമാ അവർക്കിടയിൽ.
ആ ആ ആ
ആ എന്താ?
ചുമ്മാ ചിരിക്കാതെ കാര്യം പറ ശ്രീധരേട്ടാ.
എടീ, ഇന്നത്തെ പിള്ളേര് നമ്മളെ കഴിഞ്ഞൊക്കെ അറിവുള്ളവരാ. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരു ഓളവും ബഹളമൊക്കെ ഉണ്ടല്ലോ, കുറേ ദിവസമാകുമ്പോ അതൊക്കെ അങ്ങ് ബോറടിച്ചു തുടങ്ങും. അപ്പൊ പിന്നെ എന്താ വഴി? ഈ സിനിമയിലൊക്കെ എഴുതി കാണിക്കുന്ന പോലെ ഒരു ഇടവേള, ഇന്റർവെൽ.
എന്തിന്?
ആ ഇടവേളയാണ് ഇപ്പൊ നടക്കുന്നത്. മുഖം വീർപ്പിക്കല്, പരിഭവം, പിണക്കം, അങ്ങനെ അങ്ങനെ ഒരു 2-3 ദിവസമൊക്കെ അങ്ങ് നീളും. നീ നോയിക്കോ, ഇത് കഴിഞ്ഞ് ഒരു സ്നേഹിക്കലുണ്ടവർക്ക്. അതൊന്നും ആർക്കും സഹിക്കാൻ പറ്റൂല. ആ സമയത്ത് നമ്മളൊക്കെ ഈ വീട് വിട്ടങ്ങ് പോണതായിരിക്കും ഭംഗി.
ഓ മനുഷ്യ, ആവശ്യമില്ലാത്തത് പറയാതെ.
ഇപ്പൊ നീയാ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞത്. സീതയെ ഇന്ദ്രനും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല.
അങ്ങനെ അങ്ങ് തീർത്ത് പറയല്ലേ അമ്മാവാ.
ആ വന്നല്ലോ വനമല്ല, എന്താണാവോ പറയാനുള്ളത്?
എന്റെ ഊഹം ശരിയാണെങ്കിൽ സീതേച്ചി ഇന്ദ്രേട്ടനും തമ്മിൽ പിണക്കത്തിലാവും.
ഓ,
ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് കലാശിക്കും. I mean, ഈ ബന്ധം വേർപെടും. രണ്ടും രണ്ട് വഴിക്കാവും.
തോന്നിയാസം പറയുന്നുണ്ട് അഹങ്കാരി. അടിച്ച് ഞാൻ.
അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ പറഞ്ഞേ. അല്ലേലും ഞാൻ പറയുന്നതിന് ഇവിടെ ഒരു വിലയില്ലല്ലോ.
Good morning madam.
Good morning. ഞാൻ ഇന്നലെ കുറച്ച് റെസിപ്റ്റ്സ് ഏൽപ്പിച്ചില്ലായിരുന്നോ? ഇന്ദ്രേട്ടനെ കൊണ്ട് അത് സൈൻ ചെയ്ത് വാങ്ങിച്ചോ?
ഇല്ല മാഡം,
ഇല്ലേ?
ഇന്നലെ സാറ് വന്ന അപ്പം തന്നെ പോയില്ലേ?
ആ, ഇന്ന് ചെയ്യിപ്പിക്കായിരുന്നല്ലോ.
ഇന്ദ്രൻ സാറ് ഇതുവരെ എത്തിയിട്ടില്ല.
ഇല്ലേ?
എത്തിയിട്ടില്ല. പലപ്പോഴും ഞാൻ മാഡത്തിനോട് പറഞ്ഞിട്ടുള്ളതാ, സാറിനിപ്പോ ഒന്നിലൊരു ശ്രദ്ധയില്ല. ഒരു ദിവസം പോലും കൃത്യമായിട്ട് ഓഫീസിൽ വന്നിട്ടില്ല. വന്നാൽ പോലും മനസ്സ് വേറെ ഏതോ ലോകത്താ.
ഇന്ദ്രേട്ടന്റെ കുറ്റങ്ങളല്ലാതെ വേറൊന്നും മോഹന് പറയാനില്ലേ?
അല്ല, മാഡത്തിന്റെയും സാറിന്റെയും ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാൻ.
ലുക്ക് മോഹൻ, മോഹൻ ഈ കമ്പനിയുടെ മാനേജറാണ്, എന്റെ ജീവിതത്തിന്റെ മാനേജറല്ല. ഫാക്ടറി, ഓഫീസ്, ബിസിനസ്, അതിനപ്പുറമുള്ള ഒന്നിലും മോഹൻ തലയിടണ്ട. Okay?
Okay madam.
ആ, എനിക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഇന്ദ്രേട്ടൻ? ഇത്ര നേരം എവിടെ പോയിരുന്നു?
ഇന്നലെ നീ പറഞ്ഞില്ലായിരുന്നോ സെയിൽസ് ടാക്സ് ഓഫീസിൽ നിന്ന് വിളിച്ച കാര്യം? വരുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി ഓഫീസറെ ഒന്ന് കണ്ടു.
കണ്ടോ?
ആ കണ്ടു. പുതിയ ആളല്ലേ, അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടണം, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി.
എന്നിട്ട് എന്തായി?
കുഴപ്പക്കാരനൊന്നുമല്ല, ആലപ്പുഴക്കാരനൊരു പോള്, നൈസ് പേഴ്സൺ. ഞാൻ ക്യാബിലോട്ട് ചെല്ലട്ടെ, ചില പേപ്പേഴ്സൊക്കെ ശരിയാക്കി ഓഫീസിലെത്തിക്കാൻ പറഞ്ഞു.
ആ സാർ, ഇതാണ് ഇന്ദ്രൻ സാർ,
Hello mister Indran,
പുതിയ സെയിൽസ് ടാക്സ് ഓഫീസറാ.
I am Paul. ഞാൻ വെറുതെ ഫയലുകളൊക്കെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഓഫീസിൽ വെച്ച് തന്നെ നിങ്ങളുടെ ടാക്സ് ഫയലൊക്കെ ഞാൻ കണ്ടിരുന്നു. ഗുഡ്. ഇത്രയും പെർഫെക്റ്റായി ടാക്സ് ഫയൽ ചെയ്യുന്ന ഒരു ഫേമും ഞാൻ കണ്ടിട്ടില്ല. Keep it up.
Sir, ഞാനിപ്പോൾ വരാം. മോഹൻ, സാറിന് വേണ്ട എല്ലാ ഫയലുകളും എടുത്തു കൊടുക്കണം. Okay, thank you, thank you, thank you, thank you.
Okay Indran, നിങ്ങളുടെ ജോലി നടക്കട്ടെ. okay.
Sales tax officer ഇങ്ങോട്ട് വന്നിരുന്നു അല്ലേ?
ഇത്തവണ വന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. പുതിയ കമ്പനിന്നല്ലേ, പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ പുതിയ ഓർഡർ എടുത്താൽ മതി.
ടാക്സ് ഓഫീസറെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നീ വഴക്ക് പറയുമെന്ന് പേടിച്ചാ ഞാൻ.
മൺസൂൺ കമ്പനിക്ക് ഷെയർ മാർക്കറ്റിൽ ഇപ്പൊ എത്ര വാല്യൂ ഉണ്ടെന്ന് അറിയണം. ഒരു 6 മാസം മുൻപുള്ള കണക്കെടുത്താൽ ഗ്രാഫ് മുകളിലേക്കാണോ താഴേക്കാണോ എന്നറിയാം.
മനഃപൂർവ്വം കള്ളം പറഞ്ഞല്ല, I am sorry.
പർച്ചേസിന്റെയും സെയിൽസിന്റെയും കണക്കുകൾ സെപ്പറേറ്റ് ചെയ്ത് ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻ അത്ര ഡെഡിക്കേറ്റഡ് ഒന്നുമല്ല.
നീ എന്നോട് എന്തെങ്കിലും ഒന്ന് പറ സീതേ.
എന്റെ മുൻപിൽ ഇങ്ങനെ ചെറുതാവാതെ പോയിന്ദ്രേട്ടാ.
ശ്ശേ.